ഒരു അറേബ്യൻ കവിയുടെ മനോഹരമായൊരു കവിത ഞാൻ വായിച്ചു. അത് പാതിരാത്രിയിൽ റോട്ടിൽ റൗഡിക്കൂട്ടത്തിൽ പോയിരുന്ന ചെക്കനോട്, അങ്ങനെയുണ്ടല്ലോ ചില നാട്ടിലൊക്കെ മൊബൈലും എടുത്ത് പാതിരാത്രിയോളം റോട്ടിൽ നിൽക്കുന്ന ഉറക്കൊഴിയുന്ന ഡിജിറ്റൽ ലോകത്ത് രമിച്ചു കഴിയുന്ന ജനറേഷനില്ലേ, ആണും പെണ്ണുമില്ലേ? കിടന്നുറങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പ് നിങ്ങൾ ഇത് ഒഴിവാക്കിയിട്ട് വർത്താനം പറയാൻ തുടങ്ങണം എന്നാ കുടുംബ ശാസ്ത്രമൊക്കെ പറയണത്. എന്തെങ്കിലും പറയണം, തർക്കിക്കാം, വർത്താനം പറയാം. ഇപ്പൊ പാതിരാത്രി അങ്ങനെ റോട്ടുമ്മലിരിക്കുന്ന പയ്യനോട് ഗുണ്ടാ സംഘത്തിന്റെ നേതാവ് ചോദിക്കുന്നുണ്ട്, മോനെ നിനക്ക് പൈസയല്ലേ വേണ്ടേ, ഒരു പുതിയ ബൈക്ക് വാങ്ങാൻ, ആ അർത്ഥത്തിൽ പുതിയ കാറ് വാങ്ങാൻ, അതിൽ എണ്ണയടിക്കാൻ, പുതിയ മൊബൈൽ വാങ്ങാൻ നിനക്ക് കാശല്ലേ വേണ്ടേ? പിള്ളേർക്കൊക്കെ അതാ വേണ്ടേ. ഞാൻ കാശ് തരാം, പക്ഷെ നീ ഒരു പണി ചെയ്യണം. എൻ്റെ ഉമ്മാൻ്റെ ഹൃദയോ മെല്ലെ എടുത്തിട്ട് മുറിച്ചിട്ട് എൻ്റെ കൈമ കൊണ്ടു തന്നാൽ ലക്ക ദിർഹം വ ദീനാർ എന്നാണ് കവിയുടെ വചനം. നിനക്ക് ദീനാറും ദിർഹവും തരും. ഇവന് പൈസയെ വേണ്ടിയിരുന്നുള്ളൂ. ഹൃദയമില്ലാത്ത കുട്ടി, തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന കുട്ടി, ജീവിതത്തിൻ്റെ സുഖത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും പിന്നാലെ പോകുന്ന കുട്ടി കടാരി എടുത്തിട്ട് വീട്ടിൽ ചെന്നിട്ട് ഉമ്മ അടുക്കള വാതിൽ തുറന്ന് കാത്തു നിൽക്കും. എല്ലാ ഉമ്മമാരും അടുക്കള വാതിലിങ്ങനെ തുറന്ന് കാത്തു നിൽക്കും. ഈ മോൻ പിന്നിലോട്ട് വന്നിട്ട് ചോറ് തിന്നിട്ട് കിടന്നോട്ടെ എന്ന് വിചാരിക്കാൻ. പിള്ളേർക്കതറിയില്ല. അടുക്കളേൻ്റെ വാതിലിങ്ങനെ തള്ളി തുറന്നിട്ട് ഈ മോൻ 12 മണിക്ക് പുതപ്പ് വെച്ച് കിടന്നുറങ്ങുന്ന ഉമ്മാൻ്റെ പുതപ്പ് നീക്കിയിട്ട് ഈ തുണി കൊണ്ടുണ്ടാക്കിയ കുപ്പായത്തിൻ്റെ ബട്ടൺ ഉണ്ടാവൂലേ, പഴയ കുപ്പായത്തിൻ്റെ, അത് നീക്കിയിട്ട് ഉമ്മാൻ്റെ മാറിടത്തിലേക്ക് കടാര ആർന്നിറക്കിയിട്ട് ഉമ്മാൻ്റെ കരള് പറിച്ചെടുത്ത് കൊണ്ടുപോകുന്ന ഒരു രംഗം ഈ കവി പറയുന്നുണ്ട്. 12 മണിയാ. ഈ കരള് ഹൃദയം അവിടെ എത്തിച്ചിട്ട് കാശ് വാങ്ങണ ഇവൻ ഇങ്ങനെ ഓടുക. ഓടിപ്പോകുമ്പം കാല് തടഞ്ഞിട്ട് ഇവൻ വീഴുക വെപ്രാളം കൊണ്ട്. മനയാണ് ഇവിടെ ജീവച്ഛവമാക്കിയിട്ടിരിക്കുന്നത്. വെപ്രാളം കൊണ്ട് ഇവൻ കാലുമുട്ടി വീണപ്പോ ഹൃദയമാകാശത്തിലേക്ക് ഉയർന്നു എന്ന് കവിഭാവന. ഹൃദയമാകാശത്തിലേക്ക് ഉയർന്നു. ആകാശത്തിലേക്ക് ഉയർന്ന ഹൃദയം അങ്ങ് നിന്ന് വിളിച്ചു ചോദിച്ചു, മോനെ എടാ വീണിട്ട് നിനക്കെന്തെങ്കിലും പറ്റിയോടാന്ന് ചോദിച്ചു. അതാണ് ഉമ്മാൻ്റെ ഹൃദയം എന്ന് പറയണത്. ഇവൻ തകർന്നുപോയി. ഉമ്മാക്ക് എന്നോടുള്ള ഇഷ്ടം ഇങ്ങനെയായിരുന്നു പോയി. ഇതിനെയാണ് ഞാൻ അൺകണ്ടീഷണൽ ലവ് എന്ന് വിളിക്കുന്നത്. ഇരിക്കണ മക്കളൊക്കെ ഉമ്മാൻ്റെ ഹൃദയം കൈപിടിച്ച് ഒന്ന് മുത്തിയിട്ട് വീട്ടിൽ കയറണം. ഇന്ന് തീരൂല, മുത്തിയിട്ട്, കൈ മുത്തിയിട്ട്. അത് ഒരു സ്വർഗ.
മോനെ വീണിട്ട് എനിക്ക് എന്തെങ്കിലും പറ്റിയടാന്ന് ചോദിച്ചപ്പോൾ ഇവന് ചോര പുരണ്ട കടാര കീശയിലുണ്ട്, അതെടുത്തിട്ട് തൻ്റെ നെഞ്ചിൽ ഒന്നും കൂടി കുത്താൻ തുടങ്ങി. എന്നെ ഇത്രയധികം ഇഷ്ടപ്പെടുന്ന ഉമ്മാനെയാണ് ഞാനിവിടെ കൊന്നിട്ട് വരുന്നത് പൈസക്ക് വേണ്ടിയിട്ട്. അപ്പൊ കടാര എടുത്തിട്ട് തൻ്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ കുത്താൻ നേരത്ത് അങ്ങ് നിന്ന് പറന്നുപോയ ഹൃദയം വീണ്ടും വിളിച്ചു ചോദിക്കുന്നുണ്ട്, മോനെ ഉമ്മാൻ്റെ ഹൃദയത്തിൽ നീ ഒന്നുകൂടി കത്തി വെക്കല്ലടാന്ന് പറഞ്ഞു. അപ്പം അത് ഈ മോൻ്റെ ഹൃദയം ഉമ്മാൻ്റെ ഹൃദയത്തിന് തുല്യമാണ്. Unconditional love. ഇത് നമ്മളെല്ലാവരും അനുഭവിക്കുന്നതാ. ഈ അനുഭവമാണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിലും ഉണ്ടാകേണ്ടത് എന്ന്. പിന്നെ എല്ലാം ഭർത്താവിൻ്റെ എല്ലാ കുഴപ്പവും എൻ്റേതാ. ഞാനൊരു പാലിയേറ്റീവ് സ്ഥാപനത്തിൽ ഞാൻ ഉണ്ട്. ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് ഞാൻ അതിൻ്റെ അകത്ത് കയറി നോക്കിയപ്പോൾ ഒരു പെണ്ണ് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. തൊട്ടടുത്തെൻ്റെ കൗൺസിലിംഗ് മുറിയുണ്ട്. ഞാനിത് പച്ചയായ ഒരു സത്യം പറഞ്ഞുതരാനാണ്. ഞാൻ ആ സ്ത്രീയുടെ വർത്തമാനം എൻ്റെ ഹൃദയത്തിലിങ്ങനെ ഞാൻ ഇങ്ങനെ ഓർമ്മിച്ചു വെക്കും. ആ സ്ത്രീ പറഞ്ഞു, ഇവിടെ സ്ട്രോക്ക് വന്ന് കിടക്കുന്ന എൻ്റെ ഹസ്ബൻഡില്ലേ, വയസ്സ് 55, എനിക്ക് വയസ്സ് 43. അയാൾ എന്നെ ഒഴിവാക്കിയിട്ട് പോയതാ. അയാൾ എൻ്റെ മക്കളെ നോക്കാറില്ല. ഞാനും മക്കളും കൂടി ജീവിക്കാൻ ഞാൻ അടുക്കളകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് ആരോ വിളിച്ചു പറഞ്ഞു, നിങ്ങളെ ഹസ്ബൻഡ് സ്ട്രോക്കായിട്ട് വീണിട്ടുണ്ട്. ഞാനൊന്നും നോക്കിയില്ല. ഞാനിപ്പം വന്നിട്ട് രണ്ടാഴ്ചയായി ഉറ നോക്കുന്നു. ഒരു 3 മണിക്ക് എണീറ്റിട്ട് എനിക്ക് ജ്യൂസ് വേണമെന്ന് പറയുമ്പോൾ ഞാൻ എവിടുന്ന് ജ്യൂസ് കൊടുക്കാനാ? ഞാൻ ഫ്ലാസ്കിലെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കും. ഇത് ജീവിച്ചിട്ട് ഉണ്ടാകേണ്ട സ്നേഹബന്ധത്തിൻ്റെ പേരാ. കല്യാണം കഴിക്കാൻ പോകുന്ന വുഡ്ബികളില്ലേ, ആണും പെണ്ണും പാർക്കിലിരുന്നിട്ട് കടലാസ് എടുത്തിട്ട് ഇങ്ങനെ എഴുതും, ഞാനും നീയും തമ്മിൽ ബന്ധം ഉണ്ടാകുമ്പോൾ നീ ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ ഇന്ന കാര്യം ശ്രദ്ധിക്കാന്ന് പറഞ്ഞിട്ട് ഒരു എഗ്രിമെന്റിന്റെ മേലെ കല്യാണം കഴിച്ചാൽ ഇതുണ്ടാവില്ല. ഇത് ജീവിച്ച് മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് ഹൃദയം കൊണ്ട് ചേർന്നിട്ട് അനുഭവിച്ചിട്ട് ഉണ്ടാകേണ്ട ബന്ധമാണ് ഇത്. ഇതേക്കുറിച്ചൊരു കവി ഇങ്ങനെ ഖലീൽ ജിബ്രാന്റെ വരികളെ മലയാളത്തിലാക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു. പാതിരക്ക് വീട്ടിലെത്തിയ ഭർത്താവ് ഇങ്ങനെ പുറത്തു നിന്ന് വിളിക്കുകയാണ്, ദൈതേ തുറക്കൂ വാതിൽ. അകത്തു നിന്ന് ചോദ്യം, വന്നതാരാ? വന്നു മൊഴിഞ്ഞു ഞാൻ ഉത്തരം, വന്നത് ഞാനാ, ഭർത്താവാണ് വന്നത് എന്ന് പറഞ്ഞിട്ട് പാതിരാത്രി വാതിൽ മുട്ടിയപ്പോ തുറന്നില്ല അവൾ വാതിൽ, അവൾ വാതിൽ തുറന്നില്ല.
വീണ്ടും വിളിച്ചു ഞാൻ, ദൈതേ തുറക്കൂ വാതിൽ. അകത്തു നിന്ന് ചോദ്യം, വന്നതാരാ? മൊഴിഞ്ഞു ഞാൻ ഉത്തരം, വന്നത് ഞാനാ പെണ്ണേ, ഞാനാ വന്നത്, നിന്റെ ഭർത്താവാ. തുറന്നില്ല അവൾ വാതിൽ. ഞാൻ അതിനെ നീട്ടിപ്പറയുന്നില്ല. ആറാമതും വിളിച്ചു, ദൈതേ തുറക്കൂ വാതിൽ, പ്രിയപ്പെട്ടവളെ വാതിൽ തുറക്കൂ. അകത്ത് നിന്നപ്പോൾ ചോദ്യം, വന്നതാരാ? മൊഴിഞ്ഞു ഞാൻ ഉത്തരം കരുതലോടെ, വന്നത് നീയാ. അപ്പോൾ അവൾ വാതിൽ തുറന്നൂന്ന്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാനാ ഞാനാന്ന് പറഞ്ഞിട്ട് ഭർത്താവ് പറയുമ്പോ പെണ്ണിന് കേൾക്കേണ്ടത് പ്രിയപ്പെട്ടവനെ ഞാൻ എന്ന് പറഞ്ഞിട്ടൊന്നില്ല, ഈ വീട്ടിൽ നീയും ഞാനും ഒന്നാണ്. ഭർത്താവിൻ്റെ വിഷമങ്ങളും വേദനകളും കടങ്ങളും വെപ്രാളങ്ങളും ദേഷ്യങ്ങളും ഒക്കെ ഏറ്റെടുക്കുന്ന ഒരു പെണ്ണ്, പെണ്ണും പെണ്ണിൻ്റെ വീട്ടുകാരുടെ വിഷയങ്ങളൊക്കെ ഏറ്റെടുക്കുന്നവരാണ്. ഈ ചേർച്ചയാണ് നമ്മൾ ദാമ്പത്യത്വം കൊണ്ട് ആഗ്രഹിക്കുന്നത്. അത് നിക്കാഹ് എന്ന് പറയുന്ന പദത്തിൻ്റെ നക്കഹ മാത്രം എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും. നക്കഹ, നമ്മൾ അങ്കഹ സവ്വജ എന്നുള്ള പദം ഉപയോഗിച്ചിട്ട് ചേർത്ത് വെക്കുന്ന ഇസ്ലാമിലെ വിവാഹത്തിലെ നക്കഹ ഉണ്ടല്ലോ, ആ നക്കഹന്റെ അർത്ഥം കയറിങ്ങനെ പിരിച്ചു ചേർക്കുന്നത് പോലുള്ള ബന്ധം, റെയിൽവേ ട്രാക്ക് പോലെ പോകുന്നതല്ല. കയറിങ്ങനെ പിരിച്ചാൽ എങ്ങനെ ഉണ്ടാവുക? നീയും ഞാനും എന്ന് പറയുന്ന ഒന്നുണ്ടാവില്ല. നമ്മൾ ചേർന്നിട്ടുള്ള ഒരു അനുഭവമാണത്. ആ അനുഭവത്തിലേക്കാണ് വിവാഹ ജീവിതവും കുടുംബ ബന്ധവും ഒക്കെ എത്തിച്ചേർ. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റും. അങ്ങനെയുള്ള കുടുംബ ബന്ധത്തെക്കുറിച്ച് ഖുർആനിൽ സൂറത്ത് റൂമിൽ എല്ലാ നിക്കാഹിലും ഉസ്താദുമാർ ഖുതുബയിൽ ഓതുന്ന ഒരായത്ത് ഞാൻ എപ്പോഴും അത് ശ്രദ്ധിക്കാറുണ്ട്. അതിൽ രണ്ട് പില്ലറിനെ കുറിച്ച് ഖുർആൻ സംസാരിച്ചു. വിവാഹ ജീവിതത്തെ ഉജ്ജ്വലമാക്കുന്നതിൻ്റെ രണ്ട് പില്ലറുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഇണകളെ ഉണ്ടാക്കി തന്നു. അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. എന്തിനാണ് ഇണകൾ? ലിതസ്കുനു ഇലൈഹ, നിങ്ങൾക്കൊരു സമാധാനം കിട്ടാനാ. ഇപ്പൊ കല്യാണം കഴിക്കണത് എന്തിനാ? ഒരു സമാധാനവും ഒരു സന്തോഷവും കിട്ടാനാ. അപ്പൊ എങ്ങനെയാണ് ഈ സമാധാനം വരുന്നത്? അത് വരാൻ രണ്ട് വഴികൾ ഇസ്ലാം പഠിപ്പിച്ചു. ആ രണ്ട് പില്ലറുകൾ നമ്മുടെ കുടുംബത്തിലെല്ലാവരും നമ്മൾ എപ്പോഴും ഉണ്ടാക്കി കൊണ്ടുവെക്കണം. അതിലൊന്ന് വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ നാം സ്നേഹത്തെ ഉണ്ടാക്കി തന്നിരിക്കുന്നു. അള്ളാഹു പറയാ, കല്യാണമൊക്കെ കഴിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിൽ ഭാര്യയും ഭർത്താവിൻ്റെ ഇടയിൽ സ്നേഹത്തെ ഉണ്ടാക്കി തന്നിരിക്കുന്നു. രണ്ടാമത്തത് റഹ്മത്താണ്. ഒന്നുകിൽ സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ കാരുണ്യം കൊണ്ടായിരിക്കും ഇതിനെ ചേർത്ത് പണിയേണ്ടത്.